Hari Om. നമസ്കാരം. രാമായണ മാസപാരായണത്തിൻ്റെ ഏഴാം ദിവസത്തിൽ പാരായണം ചെയ്യേണ്ട ഭാഗങ്ങൾ അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം, രാമസീതാ തത്വം എന്നീ ഭാഗങ്ങളാണ്. ഇതിൽ ലക്ഷ്മണോപദേശം എന്ന ഭാഗം, ആ ഭാഗത്തൽപ്പം കഠിനമായ സംസ്കൃത പദങ്ങൾ എഴുത്തച്ഛൻ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ ചിന്തോദ്ദീപകങ്ങളായ ആശയങ്ങൾ അവതരിപ്പിക്കുവാൻ അത്തരം വാക്കുകൾ ഉപയോഗിക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്തത്. വളരെ പഠനാർഹമായ ഒരു ഭാഗമായതുകൊണ്ടുകൂടെ സ്കൂളിലും കോളേജുകളിലെയൊക്കെ പാഠപുസ്തകങ്ങളിൽ ഈ ഭാഗം പലപ്പോഴും പഠിക്കാനായി കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളിൽ നൽകി കാണാറുണ്ട്. ലക്ഷ്മണോപദേശം എന്ന ഭാഗം അഭിഷേകം മുടങ്ങി ഭഗവാൻ വനയാത്രയ്ക്ക് തയ്യാറാകുന്ന വിവരമറിഞ്ഞ് അതിൽ കുപിതനായി നിൽക്കുന്ന ലക്ഷ്മണനെ തൻ്റെ സാരോപദേശത്താൽ നല്ല വഴി കാട്ടുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. വരികൾ എങ്ങനെയാണ്? വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. വത്സ എന്ന് വെച്ചാൽ കുഞ്ഞേ, അല്ലയോ കുഞ്ഞേ, കുമാര. സൗമിത്രേ, സൗമിത്രി സുമിത്രയുടെ മകൻ ലക്ഷ്മണൻ. മത്സരാദ്യം വെടിഞ്ഞ് നീ എൻ്റെ വാക്കുകൾ കേൾക്കണം. മത്സരാദിയായ വികാരങ്ങൾ, ആറ് വികാരങ്ങളുണ്ട്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ വികാരങ്ങളെയാണ് മത്സരാദിയായ അല്ലെങ്കിൽ കാമാദിയായ ക്രോധാദി വികാരങ്ങൾ, ലോഭാദി വികാരങ്ങൾ എന്നൊക്കെ പറയുന്നത് ഈ വികാരങ്ങളെയാണ്. അപ്പം മത്സരാദികളായ ഈ വികാരങ്ങളെയൊക്കെ വെടിഞ്ഞ് നീ എൻ്റെ വാക്കുകൾ കേൾക്കുക. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ഭോഗങ്ങളെന്ന് പറഞ്ഞാൽ ഭൗതിക സുഖങ്ങൾ, ലൗകിക സുഖങ്ങൾ, ഇതെല്ലാം ക്ഷണപ്രഭാചഞ്ചലം. ക്ഷണപ്രഭ എന്ന് വെച്ചാൽ മിന്നല്, മിന്നല് പോലെ ചഞ്ചലമാണ്, അസ്ഥിരമാണ്. ഭൗതിക സുഖങ്ങളും സമ്പത്തുമെല്ലാം വന്നതുപോലെ പോകും. ഒരു നിമിഷത്തിന്റെ പകുതി പോലും വേണ്ട ഒരു മനുഷ്യൻ അവന്റെ ജീവൻ നഷ്ടപ്പെടുവാനോ അവൻ നാളിതുവരെ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെടുവാനോ അവന്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും പിരിഞ്ഞു പോകേണ്ട സാഹചര്യം വരുവാനോ ഒക്കെ ഒരു നിമിഷാർത്ഥം മതി. അതിന് വളരെ മനോഹരമായ ഒരു ഉപമയാണ് മനുഷ്യജീവിതത്തിന്റെ നശ്വരതയെ സൂചിപ്പിക്കുവാനായിട്ട് എഴുത്തച്ഛൻ പറയുന്നു. വന്യസന്തപ്ത ലോഹസ്താംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. വന്യസന്തപ്ത ലോഹസ്താംബു ബിന്ദുനാ സന്നിഭം, തീ കൊണ്ട് ചുട്ടുപഴുത്ത ലോഹത്തിൽ വീണ വെള്ളത്തുള്ളി എത്രയോ നശ്വരമാണ്, അതങ്ങോട്ട് വീഴുമ്പോൾ തന്നെ ഇല്ലാതാവും. അത്ര ക്ഷണഭങ്കുരമാണ്. ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നശിക്കുന്നതാണ് മനുഷ്യജീവിതം. മറ്റൊരു ഉദാഹരണം കൂടെ പറയുന്നു. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. മനുഷ്യന്റെ ഭോഗതൃഷ്ണയെ സൂചിപ്പിക്കുകയാണ്. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. ചക്ഷുശ്രവണം എന്ന് വെച്ചാൽ പാമ്പ്, പാമ്പിന്റെ വായിലകപ്പെട്ട തവള അതിന്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ്. ആ നിമിഷവും തവളെ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇച്ചിരി ആഹാരം വല്ലതും കിട്ടുമായിരുന്നു, അതുകൂടെ കഴിച്ചിട്ടങ്ങ് മരിക്കായിരുന്നു എന്നാണ് മനുഷ്യന്റെ മനുഷ്യന്റെ ചിന്തയും അപ്രകാരം തന്നെയാണ്. മരണത്തോടടുത്താലും അവന്റെ ആഗ്രഹങ്ങൾക്ക് യാതൊരു കുറവും വരുന്നില്ല. കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. കാലാഹി കാലമാകുന്ന പാമ്പ്, കാലാഹിന കാലമാകുന്ന പാമ്പിനാൽ പരിഗ്രസ്തമാം വിഴുങ്ങപ്പെട്ട ലോകവും അതിലെ ജീവികളും കാലമാകുന്ന പാമ്പിനാൽ നാം എല്ലാവരും വിഴുങ്ങപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ നാളത്തെ അവസ്ഥയെന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള നമ്മളും എന്താണ് ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. എല്ലാവർക്കും ഭോഗങ്ങൾ മതി, സുഖാനുഭവങ്ങൾ, ലൗകിക സുഖം, ഉം ആത്മീയമായ കാര്യങ്ങളിലുള്ള താല്പര്യം, ദൈവത്തെ അറിയുവാനുള്ള താല്പര്യമൊക്കെ മനുഷ്യനില്ല. മനുഷ്യനിപ്പോൾ എന്താണ്? ഭോഗതൃഷ്ണയാണ്, ഭോഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു എല്ലാവരും. മനുഷ്യജീവിതത്തിന്റെ നശ്വരതയെ സൂചിപ്പിക്കാൻ പല ബിംബങ്ങളും എഴുത്തച്ഛൻ തുടർന്നുള്ള വരികളിൽ ഉപയോഗിക്കുന്നു. പാന്തർ പെരുവഴി അമ്പലം തന്നിലേ താന്തരായി കൂടി വിയോഗം വരും പോലെ. മനുഷ്യബന്ധങ്ങളുടെ നശ്വരതയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പല വഴിക്ക് യാത്ര ചെയ്യുന്നവർ രാത്രിയാകുമ്പോൾ ഏതെങ്കിലും ഒരു പെരുവഴി അമ്പലത്തിൽ, പാന്തർ എന്ന് പറഞ്ഞാൽ വഴിയാത്രക്കാർ, അവർ താന്തരാകുമ്പോൾ ക്ഷീണിക്കുമ്പോൾ ഏതെങ്കിലും വഴിയമ്പലത്തിൽ ഉറങ്ങും. ഇന്നത്തെ പോലെ വാഹനങ്ങളൊന്നുമുള്ള കാലമല്ല. അന്ന് ആളുകൾ വഴി നടന്നാണ് എല്ലായിടവും പോവുക. അപ്പോൾ നേരം അസ്തമിക്കാറാകുമ്പോൾ അവരെവിടെയെങ്കിലും ഏതെങ്കിലും വഴി അമ്പലത്തിൽ ഒത്തുകൂടും.
അവിടെ എന്തെങ്കിലും കിട്ടുന്ന ആഹാരം കഴിച്ച് നേരം പുലരുമ്പോൾ അവർ പല വഴിക്ക് പിരിഞ്ഞു പോകും. അതുപോലെ തന്നെയാണ് മനുഷ്യരും. മനുഷ്യന്റെ കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും സുഹൃത്ബന്ധങ്ങളും ഒക്കെ തന്നെ അതുപോലെ നശ്വരമാണ്. നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ, അടുത്ത ബിംബത്തിൽ പറയുന്നു നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ, നദിയിൽ കൂടെ ഒഴുകി നടക്കുന്ന വിറകുകൊള്ളി പോലെ, ഉണക്കക്കമ്പ് പോലെയാണ് മനുഷ്യന്റെ ജീവിതം. എവിടെയൊക്കെയോ ഈ ഒഴുക്കിനനുസരിച്ച് ഒലിച്ചു പൊക്കിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, പിന്നെ പറയുന്നു, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. ലക്ഷ്മി, ലക്ഷ്മി ദേവി, ഐശ്വര്യം, ഐശ്വര്യവും മനുഷ്യർക്ക് അസ്ഥിരമാണ്. എന്നും എല്ലായ്പ്പോഴും ഒരേപോലെ ഇരിക്കുകയില്ല. നിൽക്കുമോ യൗവനവും പുനരധ്രുവം. യൗവനം കുറച്ചു കാലത്തേക്ക് യൗവനത്തിൽ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ വാർദ്ധക്യമായി. അതുകൊണ്ട് എന്നും ഒരുപോലെ ഇരിക്കും എന്നുള്ള ചിന്ത ആർക്കും വേണ്ട. അതുകൊണ്ട് എന്തു വേണം? നീ കോപം വെടിയുക, അതാണ് വേണ്ടത്. കോപം വെടിയുക. തത്ര കാമക്രോധ ലോപമോഹാദികൾ ശത്രുക്കളാകുന്നതെന്ന് പറയുക നീ. നേരത്തെ നമ്മൾ പറഞ്ഞു, മത്സരാദികൾ ഒഴിവാക്കിയിട്ട് എൻ്റെ വാക്ക് കേൾക്കണം, എന്നാലേ എൻ്റെ വാക്കുകളുടെ അർത്ഥം നിനക്ക് മനസ്സിലാകൂ. ആ കാമം, ക്രോധം, മദം, മാത്സര്യം തുടങ്ങിയ വികാരങ്ങളെ എല്ലാം ശത്രുക്കളാണെന്ന് നീ മനസ്സിലാക്കണം. അതിൽ പ്രത്യേകിച്ചും ക്രോധം. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ദേഷ്യം പിടിക്കുന്നവന് മനോവിഷമമുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ക്രോധമൂലം നൃണാം സംസാരബന്ധനം. നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് മനുഷ്യർക്ക് സംസാരബന്ധനം വരുന്നത്, പലതരത്തിലുള്ള ബന്ധങ്ങളിലും ഒക്കെ വൈഷമ്യങ്ങൾ വരുന്നത് ഈ ക്രോധം മൂലമാണ്. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം, നമ്മുടെ ധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നതാണ് ക്രോധം. അതുകൊണ്ട് എന്തു വേണം? ക്രോധം പരിത്യജിക്കണം ബുധജനം. ബുധജനം എന്ന് വെച്ചാൽ അറിവുള്ളവർ. അതുകൊണ്ട് അറിവുള്ളവനാണോ അവന് ക്രോധം ഉണ്ടായിക്കൂടാ. പിന്നെ എന്താണ് വേണ്ടത്? സന്തതം ശാന്തിയേ കാമസുരഭികൾ. ശാന്തി എന്ന് പറയുന്ന ശാന്തസ്വഭാവം എന്ന് പറയുന്നതാണ് കാമസുരഭി. അത് കാമധേനുവാണ്. ശാന്തമായി ചിന്തിച്ചാൽ, ശാന്തമായി പെരുമാറിയാൽ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് ലഭിക്കും. അങ്ങനെ വളരെ സാരവത്തായ ഉപദേശങ്ങൾ നൽകി ലക്ഷ്മണനെ ഒന്ന് അദ്ദേഹത്തിന്റെ കോപമൊക്കെ തണുപ്പിച്ച് താൻ ചിന്തിക്കുന്ന വഴിയിലേക്ക് അനുജനെയും കൂടെ ജ്യേഷ്ഠൻ കൊണ്ടുവരികയാണ്. അതിനുശേഷം അമ്മയെയും സീതയെയും ആശ്വസിപ്പിക്കുന്നു. അവരെല്ലാവരും തന്നെ രാമന്റെ കൂടെ പോകാനായിട്ട് തയ്യാറാവുകയാണ്. ലക്ഷ്മണൻ കടുത്ത നിർബന്ധത്തിലാണ്. സീത പറഞ്ഞു, മുമ്പിൽ ഞാൻ നടക്കും, എൻ്റെ പിന്നാലെ വേണോ അങ്ങ് വന വനയാത്രയ്ക്ക് ഒരുങ്ങുവാനായിട്ട്. അങ്ങനെ അത്ര ഇഷ്ടമല്ലെങ്കിൽ കൂടി പലതും പറഞ്ഞ് വനത്തിലെ വൈഷമ്യങ്ങളെക്കുറിച്ചൊക്കെ സീതയോട് രാമൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ സീത അതൊന്നും കേട്ട് വഴങ്ങുന്നില്ല. അങ്ങനെ സൗമിത്രിയും സീതാദേവിയും രാമനോടൊപ്പം പോകാനായി തുടങ്ങുന്ന ഒരു ഭാഗമാണത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഭാഗത്തിൽ വായിച്ചു, ഭൂമി സ്പൃശോ വൃഷലാദി ജനങ്ങൾ, ഭൂമിദേവന്മാരും ഭൂമിപാലന്മാരും, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ വർണ്ണഭേദമില്ലാതെ എല്ലാ ആളുകളും അവിടെ രാമന്റെ അഭിഷേകം കാണാനായിട്ട് രാത്രിയാം രാക്ഷസി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ മുതൽ അവര് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ ഇടുത്തി പോലെ ഈ വാർത്ത കേൾക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് കൊട്ടാരത്തിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നത്. രാജാവ് ഇങ്ങനെ പറഞ്ഞു, അതിനാൽ രാമൻ വനത്തിന് പോകാൻ തയ്യാറെടുക്കുന്നു. അങ്ങനെ അവരെല്ലാവരും ജനങ്ങളെല്ലാം അക്ഷമരായി ക്ഷുഭിതരായി അവരാകപ്പാടെ വിഷമിച്ചിരിക്കുമ്പോൾ വാമദേവൻ എന്ന മഹർഷി ആ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം അവരോട് പറഞ്ഞു, രാമനെ ചിന്തിച്ച് ദുഃഖിയായി കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ രാമനെയും സീതയെയും കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം രാവണ നിഗ്രഹാർത്ഥം വിപിനത്തിന് ദേവഹിതാർത്ഥം ഗമിക്കുന്നതിന്ന് ദേവകളുടെ ആവശ്യപ്രകാരം രാമൻ എന്ന് പറയുന്നത് മനുഷ്യനല്ല, സാക്ഷാൽ മഹാവിഷ്ണു നാരായണനാണ്. അദ്ദേഹം രാമനായി അവതാരം ചെയ്ത് രാവണ നിഗ്രഹത്തിനായിക്കൊണ്ടാണ് വനത്തിലേക്ക് പോകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, അതിന് കാരണം മന്ഥരയല്ല, കൈകേയില്ല ആരും ഭ്രമിക്കായിക, രാജാവുമല്ല. ഇതിന്റെ കാരണം ദശരഥനല്ല, മന്ഥരയല്ല, കൈകേയിയുമല്ല. ഇത് ദേവഹിതമാണ്. ഇത് ദേവന്മാര് മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചപ്പോൾ മർത്യനാൽ മാത്രം മരണമുള്ളൂ എന്ന വരം നേടിയ രാവണനെ കൊല്ലുവാനായി രാമൻ വനയാത്രയ്ക്ക് പുറപ്പെടുന്നതാണ്. അത് ദേവഹിതമാണ്. അതെല്ലാം കേട്ട് അവർക്കെല്ലാവർക്കും താപവും തീർന്നത് പൗരജനങ്ങൾക്കും താപസശ്രേഷ്ഠനും മോദാലെഴുന്നള്ളി. ജനക്കൂട്ടത്തിന്റെ ആ വലിയ വിഷമങ്ങളൊക്കെ മാറി ഈ വാമദേവന്റെ മഹർഷിയുടെ ഉപദേശം കേട്ട് അങ്ങനെ അദ്ദേഹവും താപസശ്രേഷ്ഠനും മോദാൽ എഴുന്നള്ളി എന്ന ഭാഗമാണ് രാമസീതാ തത്വം എന്ന ഭാഗം. ആ ഭാഗത്തോടുകൂടി ഏഴാം ദിവസത്തെ പാരായണം നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത ദിവസത്തെ പാരായണത്തിന്റെ വ്യാഖ്യാനവുമായി നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ഹരി ഓം.